ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മൂവി സജഷനിൽ aanval mothiram എന്ന സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. ആർക്കും കാണാവുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ് aanval mothiram. ശ്രീനിവാസൻ, സുരേഷ് ഗോപി, ജഗതി തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. സംവിധാനം ജി എസ് വിജയൻ, തിരക്കഥ ടി ദാമോദരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. ഇനി സിനിമയുടെ കഥയിലേക്ക് വന്നാൽ സുരേഷ് ഗോപിയും ശ്രീനിവാസനും പോലീസ് ഉദ്യോഗസ്ഥരാണ്. സുരേഷ് ഗോപിയുടെ മേലുദ്യോഗസ്ഥനാണ് ശ്രീനിവാസൻ. അങ്ങനെയാണെങ്കിലും രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ശ്രീനിവാസൻ പൊതുവെ പേടിത്തൊണ്ടനായ ഒരു പോലീസ് ഓഫീസറാണ്. സുരേഷ് ഗോപി കഷ്ടപ്പെട്ട് പിടിക്കുന്ന പ്രതികളുടെ ക്രെഡിറ്റ്സ് എല്ലാം കിട്ടുന്നത് ശ്രീനിവാസനാണ്. ഇത്തരത്തിൽ കഥ മുമ്പോട്ട് പോകുമ്പോഴുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ഫ്രീ ടൈം കിട്ടുമ്പോൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.